ആയില്യം പാടിയുണര്, നല്ല നാവൂറു കേട്ടൊന്നുണര്, തട്ടകത്തമ്മയുടെ കാവൊന്നു കേറാൻ പുള്ളൂർ കൂടം പാടും പാട്ട്. ആയില്യം പാടിയുണര്, നല്ല നാവൂറു കേട്ടൊന്നുണര്, തട്ടകത്തമ്മയുടെ കാവൊന്നു കേറാൻ പുള്ളൂർ കൂടം പാടും പാട്ട്. ആണ്ടിലമ്മയ്ക്ക് കാവുണരുമ്പോൾ അമ്മ ഭഗവതിയാടും, രേവതി നാളല്ലേ പൂവശ്ശേരിക്കാവിൽ. തന്നാരം താളത്തിൽ പാട്ടുണരുമ്പോൾ അമ്മയ്ക്ക് നീരാട്ട്. രേവതി നാളല്ലേ പൂവശ്ശേരിക്കാവിൽ. തന്നാരം താളത്തിൽ പാട്ടുണരുമ്പോൾ അമ്മയ്ക്ക് നീരാട്ട്. അമ്മയ്ക്ക് സിന്ദൂര ചാന്തണിയിച്ചൊരു മുല്ല മലരിതൾ കാവ്, കുന്നിമണിച്ചെപ്പിൽ അമ്മയൊളിപ്പിച്ച പൂവശ്ശേരിയിലെ പൊന്ന്. അമ്മയ്ക്ക് സിന്ദൂര ചാന്തണിയിച്ചൊരു മുല്ല മലരിതൾ കാവ്, കുന്നിമണിച്ചെപ്പിൽ അമ്മയൊളിപ്പിച്ച പൂവശ്ശേരിയിലെ പൊന്ന്. ആയില്യം പാടിയുണര്, നല്ല നാവൂറു കേട്ടൊന്നുണര്, തട്ടകത്തമ്മയുടെ കാവൊന്നു കേറാൻ പുള്ളൂർ കൂടം പാടും പാട്ട്. ആയില്യം പാടിയുണര്, നല്ല നാവൂറു കേട്ടൊന്നുണര്, തട്ടകത്തമ്മയുടെ കാവൊന്നു കേറാൻ പുള്ളൂർ കൂടം പാടും പാട്ട്.
അപ്പോൾ രണ്ടുപേർക്കും നമസ്കാരം.
നമസ്കാരം.
അമ്മയും മോളും അല്ലേ? ആ, ഒന്ന് പേരൊന്ന് പറയൂ രണ്ടുപേരും.
റിഞ്ചു.
റിഞ്ചു, മോളെ പേര് ഷാ ഷാഗി അല്ലേ?
ഷാഗി. ഷാഗി.
ഈ ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരുടെയും ഒരു നാടൻപാട്ട് ഏകദേശം ഞാൻ കണ്ട ഒരു എനിക്കൊരു എൻ്റെ ഫ്രണ്ട് അയച്ചു തന്നതാ. അപ്പോൾ രണ്ടുപേരും നന്നായി പാടുന്നുണ്ട്. പ്രോഗ്രാമിന് പോകാറുണ്ട്? രണ്ടുപേരും പോകാറുണ്ടോ?
ഇല്ല, ഞാൻ പോവാറുണ്ട്, അവള് പോയിട്ടില്ല.
ആ, പോയില്ലല്ലേ? നന്നായി പാടുന്നുണ്ട് മോള്, നന്നായി നാടൻപാട്ട് നന്നായി പാടുന്നുണ്ട്, നല്ല സ്ഥിരമായിട്ട് പാടുന്നുണ്ട്. എത്ര മോളെ മോള് എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
മൂന്നില്.
മൂന്നാം ക്ലാസ്സിലല്ലേ? ആ, ഈ നിങ്ങൾ ഏതാണ്, ഏത് ഇതിലെ സമിതിയിലാണ് പോണത്?
ചകരം ഫോക്ക് ബാൻഡ്,
ചകരം, ഓക്കെ. ആ, രസമുണ്ട് കേട്ടോ, നന്നായി പാടുന്നുണ്ട്. ഈ എത്ര ക്ലാസ്സിലാണ് മോള് പഠിക്കുന്നത്?
മൂന്ന്.
മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് അല്ലേ? ഓക്കെ. കറക്റ്റ് സ്ഥലം ഒന്ന് പറയുമോ, എവിടെയാണ് വീട്?
പുതുക്കാട് കണ്ണമത്തൂര്.
ഈ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലച്ഛൻ, അനിയൻ, അനിയന്റെ ഭാര്യ, അവർ രണ്ട് പിള്ളേര്, പിന്നെ ചേട്ടൻ, പിന്നെ ഞങ്ങൾ രണ്ട് മക്കള്.
ആ, അതെ, എല്ലാവരും ഒരു കൂട്ട് കൂട്ടുകുടുംബമാണല്ലോ അല്ലേ?
ആ, കൂട്ടുകുടുംബം. ഉം.
ആരെങ്കിലും പാട്ട് പാടാൻ ആരെങ്കിലും ഉണ്ടോ? വേറെ ആരെങ്കിലും ഉണ്ടോ?
ഇവ അവിടെ എൻ്റെ വീട്ടില് മാമ പാട്ട് പാടും, പിന്നെ അമ്മ ചെറുതായിട്ട് പാടും, അനിയത്തിമാർ രണ്ടാളും പാടും.
ഓക്കെ. ഇവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ
ഹസ്ബൻഡ് വീട്ടില്
അങ്ങനെ ആരുമില്ല, എല്ലാവരും സപ്പോർട്ടിങ് ആണല്ലേ?
സപ്പോർട്ടിങ്.
ഓക്കെ, അത് മതിയല്ലോ, ഏറ്റവും വലുത് അതാണ്, സപ്പോർട്ടിങ് ആണല്ലോ ഏറ്റവും വലുത്.
ഉം.
ആ, മോള് ഈ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ മോളെ ഇടയ്ക്ക് കൊണ്ടുപോകട്ടോ, നന്നായി പാടുണ്ടല്ലോ.
ആ, കൊണ്ടുപോവാറുണ്ട്.
അപ്പോൾ തന്നെ സ്റ്റാർട്ടിങ് തുടങ്ങാം ഈ പാട്ട് മേഖലയിലേക്കൊക്കെ. നാടൻ പാട്ടാണെങ്കിലും നന്നായി പാടുന്നുണ്ട്,
സമിതിയിൽ ഞങ്ങൾ പാടിക്കാറുണ്ട് അവളെ കൊണ്ട്.
പാടിക്കാൻ. അതെ, നമുക്ക് രണ്ടാമത്തെ ഒരു പാട്ടും കൂടി.
ആ.
ചന്ദനപ്പൂവഴകേ ചന്തത്തിലാടാൻ വാ, ചെമ്പട്ടുടുത്തൊരു ചെമ്പനീർ പൂവിന് കുങ്കുമം ചാർത്തും കാവിൽ കണ്ണകിയാടി തെളിയട്ടെ. ചെഞ്ചോരപ്പട്ടു ചുറ്റി അരയാലില പൂടലിൽ കുംഭഭരണിക്ക് കുറുമാലിയിലാടുന്ന ചേല് പതിനെട്ടര കാവിലും ചേലാടിയേ. മഞ്ഞളണിഞ്ഞവളേ മന്ദാരച്ചേലിവളേ, ചെങ്കനലാടിയ ചെമ്പരത്തിക്ക് ചെമ്പനീർക്കാവ് കാവിൽ പെണ്ണേ നീ ഇന്നാടാട്. നിർമിഴി കണ്ണഴകേ എന്തൊരു ചന്താടി, താമരയല്ലിയിൽ മാനത്തെ ചന്ദ്രിക പീലിലെഴുതും നല്ല കാവിലെ നെയ്ത്തിരിയല്ലേ നീ. ചന്ദനപ്പൂവഴകേ ചന്തത്തിലാടാൻ വാ, ചെമ്പട്ടുടുത്തൊരു ചെമ്പനീർ പൂവിന് കുങ്കുമം ചാർത്തും കാവിൽ കണ്ണകിയാടി തെളിയട്ടെ.
നല്ല രസമുണ്ട് കേട്ടോ കേൾക്കാൻ, നല്ല രണ്ടാളും കൂടി പാടുമ്പോഴേ.
ഉം.
ശരിക്കും ഇത് ഇതിനൊരു താളം കൂടിയൊക്കെ ആണെങ്കിൽ ഒന്നും കൂടി ഒന്ന് പൊലിപ്പിച്ചെടുക്കായിരുന്നു.
ഉം.
ഇത് വേറെ ഒരു അവസരത്തിലാവും എന്തായാലും. അപ്പോൾ എന്തായാലും സന്തോഷം കേട്ടോ രണ്ടുപേരും കിട്ടിയതിലും. നമ്മളാ ഒരു യാദൃച്ഛികമായിട്ടാണ് ആ ഒരു വീഡിയോ കണ്ടതേ.
ആ.
നന്നായി പാടുന്നു നിങ്ങൾ. ഇനി ഇതുപോലെ ഒരുപാട് അവസരങ്ങളൊക്കെ ഇനിയും തേടി വരും. പരമാവധി നമ്മൾ പ്രയോജനപ്പെടുത്തുക പ്രോഗ്രാമിനൊക്കെ പോയിട്ടും പാട്ട് പാടിയിട്ട് കേട്ടോ. ഒന്നൊരു സന്തോഷം. നന്ദി.